എന്നാലും ഓൻ ഈ പടിയുമ്മൽ തന്നെ വന്ന് വീണല്ലോ. എന്റെ ഒരു ഗതികേട്. ശോ, ഇനി ആ പ്രേതം ഇവിടെ എങ്ങാനും വന്ന് ചുറ്റിത്തിരിഞ്ഞ് നടക്കുന്നുണ്ടോന്ന് എന്റെ പേടി.
എന്റെ പൊന്ന് സീമ, ഈ നൂറ്റാണ്ടിലൊന്നല്ലേ ജീവിക്കുന്നേ? ലോകത്തുണ്ടല്ലോ പ്രേതം എന്ന് പറയുന്ന ഒരു സംഭവേ ഇല്ല അല്ലേ?
അല്ല, പ്രേതമുണ്ട്.
കണ്ട കണ്ട, പ്രേതമുണ്ട്, സത്യ പ്രേതം എന്ന് പറഞ്ഞ സാധനം ഉണ്ട്.
പ്രേതം, ജിന്ന്, യക്ഷി, വടയക്ഷി, പിശാശ് ഇതൊക്കെ ഉണ്ട്. പിന്നെ വേറൊരു സാധനമുണ്ട്, കോക്കാച്ചി. അത് ഈ കുട്ടികളെയൊക്കെ പിടിക്കുന്ന ഭയങ്കര ഡേഞ്ചർ സാധനം.
എന്നോട് ഇതൊക്കെ ആരാ പറഞ്ഞേ?
അതിന്റെ അമ്മമ്മ ഞാൻ ചോറിനകത്തപ്പം പറഞ്ഞോണ്ടിരുന്നല്ലേ.
മൂപ്പത്തി ആ പറഞ്ഞ സാധനല്ലേ, ഏത് ചെറുപ്പത്തിൽ കുറെ അങ്ങ് പേടിപ്പിച്ചിന്ന്, അത് മൂപ്പത്തിന്റെ മനസ്സിന്റെ ജ്വൽപ്പനേ. മനസ്സിലാവുണ്ടോ?
ചൊൽപ്പനൊന്നും അല്ലേ ഇതെന്താ ഇതിപ്പോ തന്നെ പപ്പുള്ള കണ്ടില്ലേ, പ്രേതത്തിനെ കണ്ടിട്ടല്ലേ വീണ് ബോധം കെട്ട് കിടന്നത്.
ആ,
അതെന്താ ചൊൽപ്പനയാ?
ജ്വൽപ്പനം അതിനപ്പുറത്തേക്ക് അതിനൊരു വാക്കില്ല. മനസ്സിലാവുണ്ടോ? നിങ്ങക്ക് രണ്ടാൾക്കും എന്റെ കൂടെ നിൽക്കാൻ പറ്റുമോ?
എന്തിന്?
ആ പ്രേതത്തിനെ ഞാൻ പിടിച്ചുതരാം.
ആ
ഇവളല്ലേ നേരത്തെ പറഞ്ഞ പ്രേതം ഇല്ലാന്ന്. പ്രേതം ഇല്ലാത്തൊരു പ്രേതത്തിനെ ഇനി എങ്ങനെയാണ് പിടിച്ചിരുന്ന്?
ആ,
പ്രേതം ഇല്ല എന്ന് പറഞ്ഞില്ലേ, അതേപോലെ തന്നെ ആ സാധനം എന്താന്നുള്ള ഞാൻ കാണിച്ചു തരാം.
ആ
അത് പ്രേതമൊന്നുമല്ല.
പിന്നെ ഇവളെന്തൊക്കെയാ പറയുന്നത്?
പ്രേതം എന്ന് പറയുന്ന സാധനം ലോകത്തില്ല എന്ന് ഞാൻ കുറെ നേരം നിങ്ങളോട് പറയുന്നത്. അത് ഈ ഞാൻ ഈ പ്രഭിജ തെളിയിച്ചു തരും കേട്ടോ.
ആണോ?
ജ്വൽപ്പന ഞാൻ നിർത്തി തരാം.
അതിന് കൂടക്കാനാണോ ഇപ്പൊ പറഞ്ഞു വരുന്നത്?
ആ, നിങ്ങൾ രണ്ടാളും എന്റെ കൂടെ നിൽക്കുക.
ആ, സത്യം പറയട്ടെ പ്രഭിജെ, എനിക്ക് നല്ല പേടിയുണ്ട്.
എനിക്കും.
നിങ്ങൾ പേടിക്കണ്ട. നമ്മൾ ഈ പ്രേതത്തിനെ പോയിട്ട് പിടിക്കുന്നു. പിന്നെ നിങ്ങൾക്കൊരു കാര്യം അറിയാം, ഈ നാട്ടിലെ ആണുങ്ങൾ ഇതിന് നിൽക്കൂല.
ഉം.
കാരണം ലേശം പേടി കൂടുതലാണ്.
ഉം.
നമ്മള് പോയിട്ട് ഇത് പിടിക്കുന്നു, ഇതെന്തൊക്കെയാന്ന് കാണിച്ചു കൊടുത്തിട്ട് ഇമ്പൊക്കൊരു വിലസല ഇവിടെ അങ്ങോട്ട് വിലസ ഉണ്ട് മക്കളെ.
വിലസാനൊക്കെ ഇഷ്ടാണേ, പക്ഷെ ഈ പ്രേതത്തിന് പിടിക്കാൻ പോകാനും വരാനൊരു പേടി.
ഉം.
ഒന്നുകൊണ്ട് പേടിക്കണ്ട.
ഉം.
നിങ്ങൾ രണ്ടാളും എന്റെ പുറകിൽ അങ്ങോട്ട് പിടിച്ചായിട്ട് നിന്നാ മതി.
ഉം.
പിന്നെ പല ശബ്ദങ്ങളും നിങ്ങൾ അവിടുന്ന് കേൾക്കും, പേടിക്കരുത്.
ഉം. ആ.
അല്ലോ,
ഞാൻ പറഞ്ഞല്ലോ, രണ്ടാളും എന്റെ പുറകിൽ നിൽക്കുക, എന്നെ അങ്ങോട്ട് നന്നായിട്ട് കൂട്ടിപ്പിടിക്കുക.
ഉം. ഉം. ഉം.
ബാക്കി കാര്യം ഞാൻ സെറ്റ് ചെയ്തുതരാം.
അങ്ങനെയാണെങ്കിൽ പോകുമ്പോ ഞാനൊരു കുപ്പിയും കൂടെ എടുക്കാം.
എന്തിന്?
അല്ലുമ്പോ ഈ പ്രേതത്തിനെ പിടിച്ച് കുപ്പിയിലാക്കിയിട്ട് അടച്ചാ മതിയല്ലോ.
നല്ല ഐഡിയ.
മായാവി, ഓങ്ക്രീം കുട്ടിച്ചാത്ത, ബാലരമ.
ഏ?
അയ്യോ, അപ്പൊ ഓക്കെ ആണല്ലോ. ഇന്ന് രാത്രി നമ്മൾ പോകുന്നു, പ്രേതത്തെ പിടിക്കുന്നു, ഈ നാട്ടിലെ താരങ്ങളായി മാറുന്നു.
ഉം. ഉം.
ട്ടാ, പോയിക്കൊണ്ട്.
രാത്രി തന്നെ പോണല്ലേ?
രാത്രി തന്നെ പോണല്ലേ?
ആ, രാത്രി തന്നെ പോണം.
ഞങ്ങളെ
രാത്രി അതിനെ കിട്ടൂ.
ആ.
ഞങ്ങളെ ശരിക്കും ശ്രദ്ധിച്ചാണേ.
ഉം.
ഹലോ,
നിങ്ങൾ മൂന്നെണ്ണം കൂടിയും പോയി പ്രേതത്തിനെ പിടിച്ച ഞാനില്ല.
വേണ്ട.
വാ വാ.
ഒന്ന് വിടടോ, പേടിക്കണ്ട. സൈനുത്താ എന്റെ കൂടെയാണ് നിങ്ങള്. വാ, ധൈര്യമായിട്ട് ദാ എന്റെ പുറകിൽ നിന്നു. വാ വാ വാ, പതുക്കെ പതുക്കെ. ഓ, അതിനൊരു പേടി കുറച്ചുകള്.
അല്ല, നിങ്ങളെന്താണ്ടോ കാണിക്കുന്നേ? നോക്ക് ചുറ്റുപാടോ.
അർജുനൻ, ഫൽഗുണൻ.
എടി സീമേ, അന്റെ തൊള്ളൊന്ന് തുറക്കാതെ നിക്ക്. അവിടെ കുത്തിരിക്ക. സീമേ, ഈ മിണ്ടണ്ട, അന്റെ തൊള്ളയിലെ മണ്ണ് വാരി എറിയിപ്പോ.
എന്താ പ്രഭിജനെ വിളിക്കും?
എന്താ എന്തിന്?
പ്രഭിജനെ വിളിക്കുന്നു? എന്തിന്?
അവിടെ ഒരാൾ നിൽക്കുന്നുണ്ട്. അല്ലോ, അവിടെ ഒരാൾ നിൽക്കുന്നുണ്ട്. അവിടെ നിക്ക്. അവിടെ ആരും ഇല്ല. അവിടെ കുത്തിരിക്ക്. നിങ്ങൾ ആദ്യം ഇത് നോക്കടോ. ഈ ചിറ്റമ്മ രണ്ടെണ്ണത്തിനും കൊണ്ട് ഞാൻ എന്ന്.
ഇതെന്താടി? അതെ, അയ്യേ, ഇതിനെന്താ?
ഇത് ആൻസറാന്ന് പറ. പ്രഭിജെ,
പേടിക്കണ്ട. അല്ലോ, പ്രേതത്തിന് നിങ്ങക്ക് തീരെ പേടിയില്ല അല്ലേ?
ആണുങ്ങളെക്കാ വലിയ ധൈര്യം. പേടിക്കണ്ട പേടിക്കണ്ട, ഇവിടെ പിടിച്ചിരുന്നോ ഞാളാ.
നല്ല പോവുക, ഇനി പ്രേതം നമ്മളെ പിടിക്കോ?
ഇനിയിപ്പ എന്തായാലും പ്രേതം വരൂല, മുറ്റ ശുദ്ധായി.
അല്ല, ഇനിയിപ്പൊ ഇതിനെടുത്ത് ആരെങ്കിലും ആടിടണ്ടേ?
ആ പൊക്ക്, അല്ലാണ്ട് എന്താക്കും?
ഓ, പ്രേതത്തിനെയും പിടിക്കണം, ഇതിനെയും പിടിക്കണം.
നമ്പ്യാരെ, അല്ല വൈദ്യരെ, നിങ്ങളെന്തായാലും മന്ത്രവാദിയെ. ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം. ഇവിടുന്നാണ് ഞാൻ ഇന്നലെ ഞെട്ടി പേടിച്ച് ഓടി പണ്ടാറടങ്ങി പോയ സ്ഥലം. ഇവിടെയാണ് കണ്ട പ്രേതം.
ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയാലാന്നോ കണ്ട്?
അല്ലാണ്ട് ആടുന്ന് ഇങ്ങോട്ട് നോക്കിയാൽ കാണുകയല്ലോ. നിങ്ങൾ ആയതൊന്നും എടുക്കണ്ട, നമ്മൾ അങ്ങോട്ട് പോവാ. അവിടെയാണ് മെയിൻ സ്ഥലം.
നടക്കുക
വരിക.
ഇതാ ഞാൻ പറഞ്ഞ സ്ഥലം. ഏകദേശം ഈ ഭാഗത്തായിട്ടാണ് ഞാൻ പ്രേതത്തിനെ കണ്ടത്.
ഇവിടെ
ഇവിടെ.
ഓം ശുക്ലാം ഭരതം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ. ഓം. ഇതേതാ കുട്ടിച്ചാത്തൻ?
ഇത് കുട്ടിച്ചാത്തനല്ല, ഇത് ആൻസൺ കുട്ടി, ഈ വീടിന്റെ ഓണറാ.
ആ ഗ്രഹനാഥൻ,
ഗൃഹാധിപൻ.
ഏതാ ചങ്ങായി?
ഏതാ ചങ്ങായി നീ എന്താ പറയുന്നത്? ഇതാണ് വാളന്നൂർ പരമശിവം, ഭയങ്കര ഫേമസ് പ്രേതത്തിനെ പിടിക്കുന്ന ആളാ.
ഇവിടെ പ്രേതത്തിനെ പിടിക്കുന്ന ആളൊക്കെ എന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് എന്റെ വീട്ടില്?
എടോ, ഇന്നലെ ഞാനിവിടെ പ്രേതത്തിനെ കണ്ടാലേ മുറ്റത്ത്.
എന്റെ പപ്പുപിള്ള വെറുതെ അനാവശ്യം പറയരുത്. ഇവിടെ പ്രേതമുള്ളൊരു മണ്ണം കേട്ടില്ല ഇവിടെ.
പ്രേതല്ല മണ്ണാക്കട്ടല്ല, നീ എങ്ങനെയാ പറയാ? ഞാൻ ഇന്നലെ രാത്രി കണ്ടല്ലേ?
അതെന്താ എന്ത് കണ്ടെന്ന്?
ഇന്ന് ആട് മൊത്തം ഓടിയാ ഞാൻ പ്രേതത്തിനെ കണ്ടിട്ട്.
അത് വേറെ കാര്യത്തിന് ഓടി തയ്ക്കൂ, അത് ഓടിച്ചയക്കൂ.
എന്ത് ആരോടിച്ചേ?
ഈ വീട് വാസയോഗ്യല്ല.
എങ്ങനെ
ഈ വീട് താമസിക്കാൻ കൊള്ളില്ല.
അപ്പുള്ളേ ഇയാളെന്താ പറഞ്ഞത്?
ഈ വീട് താമസിക്കാൻ പറ്റൂല. ഇവിടുന്ന് എത്രയും വേഗം ചട്ടിയും കലവും എല്ലാം എടുത്ത് പുറത്തിറങ്ങണം. ഇത് മുച്ചൂടും നശിപ്പിച്ച് പമ്പയിലൊഴുക്കണം.
അപ്പുപിള്ള ഈ വീട് ലോണ് അടിച്ചു കഴിഞ്ഞില്ല, എന്റെ വീട് പൊളിക്കാനോ? ഇയാളെ വിളിച്ച് ഞാൻ പോകാൻ നോക്ക്.
നീ എന്റെ വീട് പൊളിക്കണോ? പ്രേതമുള്ള വീട് പിന്നെ പൊളിക്കണ്ടേ?
അപ്പുപിള്ള ഇവിടെ പ്രേതല്ല കേട്ടോ, വെറുതെ.
പ്രേതല്ല നീ എങ്ങനെ പറയാ? പിന്നെ രാത്രി, ഇന്നലെ രാത്രി ഞാൻ എന്താ കണ്ടേ?
അപ്പുപിള്ള ഇവിടെ പ്രേതല്ല.
ഇന്നലെ രാത്രി ഞാൻ പിന്നെ എന്താ കണ്ടല്ലോ?
അപ്പുപിള്ള കണ്ടത് പ്രേതത്തിനല്ല.
പിന്നെ എന്തിനാ
ഇന്നലെ രാത്രി 12 മണിക്ക് രൂപം കൊണ്ട് കയറി പോകുന്ന കണ്ടല്ലേ?
12 മണിക്കൊരു വെള്ള രൂപ ഞാൻ ഇങ്ങോട്ട് കയറി പോകുന്ന ഞാൻ കണ്ട്.
അത് പ്രേതല്ല,
പിന്നെ പ്രേതല്ലാണ്ട് പിന്നെ എന്തെന്നാണ്?
അത് രമ്യാടോ.
രമ്യോ?
ആ, ഞാൻ രമ്യം കൂടിയില്ലേ ഒരു പ്രേതത്തിന്റെ റീൽസ് ചെയ്തതാ.
എന്തെന്നാ പരിപാടി അത്? പ്രേതത്തിന്റെ റീൽസോ?
ആ, അത് ഈ നോർത്ത് ഇന്ത്യയിലൊക്കെ ഉണ്ടല്ലോ, ഈ വീടിന്റെ മതിലൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ച് പ്രേതം കയറി പോന്നെ, ചാടുന്നത്.
ആ, അതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഒരുപാട്, ചാടുന്നതും വീഴുന്നതും.
ആ, അതൊക്കെ അവിടെ ഭയങ്കര റീച്ച് ആ വീഡിയോക്കൊക്കെ.
ആ,
അത് ഞങ്ങൾ കേരളത്തിലൊന്ന് ശ്രമിച്ചു നോക്കിയതാ.
Okay set. ഇത് നമ്മൾ പൊളിക്കും രമ്യ.
ഹിറ്റായാലേ സംഭവം കിടുക്കും. ഇവനെന്താ ചെയ്യണ്ടേ നമ്മള്?
ഇവനാ ഒരു കുടത്തിലാക്കിയിട്ട് നെല്ലിയാടി പുഴയിൽ ഒഴുക്കാം.
അതിന് ഇവനെ പറ്റിയ കുട അവിടെ കിട്ടൂ.
ചെയ്തെടുക്കേണ്ടി വരും.